എല്ലാവർക്കും നമസ്കാരം. കേരള പോലീസിൽ നിന്നും പുതിയ രണ്ട് നോട്ടിഫിക്കേഷൻസ് വന്നിരിക്കുകയാണ്. ഒന്ന് ഹെഡ് കോൺസ്റ്റബിളും രണ്ടാമത്തെ കോൺസ്റ്റബിളുമാണ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. പുതിയ നോട്ടിഫിക്കേഷനാണ്. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, മൂന്ന് ഒക്ടോബർ വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്നാമത് നമ്മൾ നോക്കാൻ പോകുന്നത് ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ്. Report grade second head constable, Kerala Police Department. മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെ സാലറി ലഭിക്കുന്നതാണ്. ഒരു വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെ അൺറിസർവ്ഡിനും ഇരുപത്തൊമ്പത് വയസ്സ് വരെ ഒ ബി സിക്കും മുപ്പത്തൊന്ന് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ ഏജ് ലിമിറ്റ് ലഭിക്കുന്നതുമാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പത്താം ക്ലാസ് ആണ്. കൂടാതെ technical examination Malayalam short hand ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളം ടൈപ്പ് റൈറ്റിംഗ് ലോവറും ചോദിക്കുന്നുണ്ട്, ലോവറും പറഞ്ഞിട്ടുണ്ട്. സോ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ മിനിമം ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അപേക്ഷ അയക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. സോ നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. അടുത്ത കേരള പോലീസ് കോൺസ്റ്റബിളിന്റെ എൻ സി എ നോട്ടിഫിക്കേഷൻ ആണ്. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അപേക്ഷിക്കാം. മുന്നൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Kerala Police Constable Armed Police ബറ്റാലിയനാണ്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് വരെ സാലറി ലഭിക്കുന്നതാണ്. Kasaragod K A P fourth battalion Christian S S C C ആണ് വന്നിരിക്കുന്നത്. അടുത്ത Ernakulam K A P one battalion S S C C തന്നെയാണ് വന്നിരിക്കുന്നത്. നാല് വേക്കൻസിയാണ് രണ്ടും കൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു പാസർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് മുതൽ ഇരുപത്തൊമ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റ് ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഹൈറ്റ് നൂറ്റി അറുപത്തെട്ട് സെന്റിമീറ്റർ, ചെസ്റ്റ് എൺപത്തൊന്ന് സെന്റിമീറ്ററും എക്സ്പാൻഷൻ അഞ്ച് സെന്റിമീറ്ററാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഈ പറഞ്ഞിരിക്കുന്ന എട്ട് ഇവന്റ്സിൽ നിന്നും അഞ്ച് ഇവന്റ്സ് നിർബന്ധമായിട്ടും പാസ്സായിരിക്കേണ്ടതാണ്. സോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതുകൂടാതെ ധാരാളം നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഓരോ നോട്ടിഫിക്കേഷനും ഇനി വരുന്ന വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. Thank.